ഇന്ത്യയിൽ നമുക്കെതിരെ സംഭവിക്കുന്ന പ്രവർത്തനങ്ങളിൽ കരഞ്ഞിരുന്നിട്ട് കാര്യമില്ല, വെറും പ്രതിഷേധം കൊണ്ട് കാര്യമില്ല. പണിയെടുത്ത് ആ സ്ഥലത്തേക്ക് നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ എത്തിക്കാൻ ശ്രമിക്കണം. പിന്നെ അവരാണ് ഭരിക്കുക. രാജ്യത്തിന്റെ കുഞ്ചിക സ്ഥാനങ്ങളിൽ നമ്മുടെ മക്കൾ വേണം. സെക്രട്ടേറിയറ്റ് നമ്മുടെ മക്കൾ വേണം. KAS എന്ന് പറഞ്ഞ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ പരീക്ഷ നടക്കുമ്പോൾ നിങ്ങൾ അതിന് പൊരുതണം. നല്ല നിയമജ്ഞർ വേണം, നല്ല കോടതി ജഡ്ജിമാർ വേണം. നമുക്കെതിരെ വിധികൾ ഇങ്ങനെ വരികയാണ് കോടതിയിൽ. പള്ളികളൊക്കെ പരിശോധിക്കാൻ വേണ്ടി കോടതി വിധിക്കാൻ കീഴ്ക്കോടതികൾ ഇന്ത്യയിലെ നിയമം മറികടന്നുകൊണ്ട് വിധി പറയാം. ആ സ്ഥാനത്തൊക്കെ നമ്മുടെ മക്കൾക്ക് എത്തിച്ച് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. അദ്ദേഹം വഖഫ് ബോർഡിന്റെ ചെയർമാനായിരുന്നു. ആ സന്ദർഭത്തിൽ അദ്ദേഹം ഒരു പുതിയ പദ്ധതി കൊണ്ടുവന്നു. മുൻസിഫ് മജിസ്ട്രേറ്റ് ടെസ്റ്റ് എഴുതാൻ ചെറുപ്പക്കാർക്ക് പരിശീലനം കൊടുക്കും. അതിനുവേണ്ടി അവർക്ക് എല്ലാ ചെലവും വഖഫ് ബോർഡ് വഹിക്കും. മുസ്ലിം ചെറുപ്പക്കാരിൽ ആരെങ്കിലും മുൻസിഫ് മജിസ്ട്രേറ്റ്, മുൻസിഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, സിവിൽ കോടതിയിലെ ജഡ്ജിയാണ് മുൻസിഫ്. മജിസ്ട്രേറ്റ് എന്ന് പറഞ്ഞാൽ ക്രിമിനൽ കോടതിയിലെ ജഡ്ജിയാണ് മജിസ്ട്രേറ്റ്. ഈ മജിസ്ട്രേറ്റ് ആവാൻ ആരാ? വക്കീലന്മാരാണ്. അപ്പൊ യുവ വക്കീലന്മാർക്ക് പരിശീലനം നേടി അതിനൊരു പരീക്ഷ ഉണ്ട്. പരീക്ഷ എഴുതിയാൽ മുൻസിഫ് കോടതിയിലെ ജഡ്ജിയാവും, അല്ലെങ്കിലോ മജിസ്ട്രേറ്റ് ആവും, ജഡ്ജി ആവും. അവര് പിന്നെ കയറി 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 അങ്ങനെ പോയിട്ടാണ് സുപ്രീം കോടതി ജഡ്ജി വരെ ആവുന്നത്. അതിനാദ്യം ഇവിടെ കയറാൻ നോക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ജഡ്ജിമാരുണ്ടാവില്ല. ഈ സമൂഹം അവഗണിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാവും. അതിനൊക്കെ പറ്റുന്ന പദ്ധതികൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ച് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കണം നമ്മൾ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇല്ലെങ്കിലൊന്നും ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുപോലെ നമ്മുടെ നാട്ടിൽ നല്ല പണ്ഡിതന്മാരെ വാർത്തെടുക്കണം. പള്ളി ദർസിലേക്ക്, നല്ല ദർസിലേക്ക് കുട്ടികളെ പറഞ്ഞേക്കണം. അതുപോലെ തന്നെ നമ്മുടെ ദാറുൽഹുദയുടെ സിലബസ്, അതുപോലെ തന്നെ ഇന്ന് നിലനിൽക്കുന്ന ഏറ്റവും നല്ല സിലബസാണ് ജാമിയ ജൂനിയർ കോളേജ് സിലബസ്. ആ സിലബസിലേക്കൊക്കെ നമ്മുടെ കുട്ടികളെ പറഞ്ഞേക്കണം. പെൺകുട്ടികളെയും നിങ്ങൾ ആ നിലക്ക് പ്രോത്സാഹിപ്പിക്കണം. ഇപ്പൊ ചില ആൾക്കാർ പറയുന്നുണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പെൺവിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നില്ല, സമസ്ത പഴഞ്ചനാണെന്നൊക്കെ പറയുന്നുണ്ട്. 100% തെറ്റാണ്. എന്താ കാരണം? കേരളത്തിൽ ആദ്യമായി വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചത് സമസ്തയാണ്. സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡ് നിലവിൽ വരുന്നത് 1951-ലാണ്. കേരള നദ്വത്തുൽ മുജാഹിദിന്റെ വിദ്യാഭ്യാസ ബോർഡ് വരുന്നത് 956-ലാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന നിലവിൽ വരുന്നത് 941-ലാണ്. അതിന് എത്രയോ മുമ്പ് നമ്മൾ വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കി. ചോക്കും ബോർഡും വെച്ച് ക്ലാസ് എടുക്കുന്ന പണി ആദ്യമായി തുടങ്ങിയത് 1909-ലാണ്. അത് ചെയ്തത് ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ വാഴക്കാട്ട് തൻമിയത്തുൽ ഉലൂം മദ്രസയിലാണ്. ചോക്കും ബോർഡും വെച്ചിട്ട് പഠിപ്പിക്കാൻ തുടങ്ങി. ആരാണ് ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി? മഹാനായ പണ്ഡിതൻ. അദ്ദേഹത്തെ അങ്ങോട്ട് ക്ഷണിച്ചത് ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ എന്ന് പറയുന്ന നമ്മുടെ സമസ്തയുടെ സെക്രട്ടറി ആയിരുന്ന മഹാനവരുടെ ബാപ്പാന്റെ എളാപ്പയാണ് ചെറുശ്ശേരി അമ്മൂട്ടി മുസ്ലിയാരെ ക്ഷണിച്ചത്.
സുന്നിയായ മനുഷ്യൻ ആദ്യമായി മതപഠനം ശരിക്കും ശാസ്ത്രീയമാക്കി. 1915-ൽ തളിപ്പറമ്പിൽ ഖുവ്വത്തുൽ ഇസ്ലാം മദ്രസ ഉണ്ടാക്കിയ ആൾക്കാരെ നമ്മൾ. സമസ്തയുടെ നവോത്ഥാന പ്രവർത്തനത്തോട് കിടപിടിക്കാൻ കേരളത്തിൽ ആർക്കും കഴിയില്ല. MEA engineering college സ്ഥാപിച്ചവരാണ് നമ്മൾ. ഒരുപാട് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദ്യം അംഗീകാരം കൊടുത്തത് 10 മദ്രസകൾക്കാണ്. 1951-ലെ വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കി 10 മദ്രസക്ക് അംഗീകാരം കൊടുത്തു. 1952-ല് കൊയിലാണ്ടിയിൽ ഒരു യോഗം ചേർന്ന് ബാഫഖി തങ്ങളാണ് നേതൃത്വം കൊടുത്തത്. കൊയിലാണ്ടി പള്ളിയിൽ യോഗം ചേർന്നുകൊണ്ട് അവിടെ വെച്ച് സമസ്ത തീരുമാനിച്ചു, മദ്രസകൾക്ക് അംഗീകാരം കൊടുക്കണം. അങ്ങനെ മദ്രസകൾക്ക് അംഗീകാരം കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ ആദ്യമായി 10 മദ്രസകൾക്കാണ് അംഗീകാരം കൊടുത്തത്. ആ 10 മദ്രസയിൽ ഒന്നാമത്തെ മദ്രസ വാളക്കുളം പുതുപ്പറമ്പ് ബയാനുൽ ഇസ്ലാം മദ്രസ. രണ്ടാമത്തെ മദ്രസ പറവണ്ണ മദ്രസത്തുൽ ബനാത്ത്, പെൺകുട്ടികളെ മദ്രസ, വിമൻസ് മദ്രസ. സമസ്തയുടെ രണ്ടാം നമ്പർ മദ്രസ. ഈ മദ്രസയുടെ നമ്പർ നോക്കൂ, അതിനൊക്കെ എത്ര മുമ്പാണത്? സമസ്ത രണ്ടാമത് അംഗീകാരം കൊടുത്ത പെൺകുട്ടികൾക്ക് മാത്രമുള്ള മദ്രസക്കാണ്. പിന്നെ എങ്ങനെ സമസ്ത പെൺ വിദ്യാഭ്യാസത്തെ എതിർക്കുന്നെന്ന് പറയുന്നത്? ഇന്ന് സമസ്തക്ക് സ്വന്തമായി Council of Samastha Women's Colleges എന്നൊരു ഗ്രൂപ്പുണ്ട്. പെൺകുട്ടികൾക്ക് ഫാദില ഫദീല ഡിഗ്രി കൊടുക്കും. നമ്മുടെ അൽബിർ സ്കൂളുകളിൽ 2 ടീച്ചർമാരാണ് പഠിപ്പിക്കുന്നത്. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം പഠിപ്പിക്കേണ്ടെന്ന് ആരാ പറഞ്ഞത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞിട്ടില്ല. പക്ഷെ സ്ത്രീ പുരുഷ സങ്കലനം വേണ്ട, അതിനൊരു പരിധിയൊക്കെ സമസ്ത നിശ്ചയിച്ചു. അത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ, അതിലപ്പുറമൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ സമസ്തക്കെതിരെ സമസ്ത പഴഞ്ചനാണെന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രീതി ശരിയല്ലെന്നും പറയുന്നതൊക്കെ തെറ്റാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രീതികൾ ശരിയാണ്, ആശയം ശരിയാണ്, അതിന്റെ നേതൃത്വം വളരെ പവിത്രതയുള്ളവരാണ്, ഒരു തർക്കം ആർക്കും അതിലില്ല. അതൊന്നും പൊതുജന മധ്യ ചർച്ചയാക്കേണ്ട വിഷയമല്ല. ഇതൊരു നിലനിൽക്കേണ്ട സംഘടനയാണെന്ന് മനസ്സിലാക്കണം. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും, അതൊക്കെ തീരാവുന്ന വിഷയമല്ലേ ഉള്ളൂ. പക്ഷെ അടിസ്ഥാനപരമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരള മുസ്ലിങ്ങളുടെ നവോത്ഥാന പ്രസ്ഥാനമാണ്. അതിലൊരാൾക്കും തർക്കം വേണ്ട, അതിൽ രണ്ടഭിപ്രായവും വേണ്ട.